നമസ്കാരം. തിരുവനന്തപുരം വിമാനത്താവളത്തിലെ എമിഗ്രേഷൻ വിഭാഗം I B ഉദ്യോഗസ്ഥ മേഘ മധുസൂദനൻ ട്രെയിൻ തട്ടി മരിച്ച സംഭവത്തിലെ ദുരൂഹതയിൽ വിശദ അന്വേഷണം നടത്താൻ I B. മേഘയുടെ മരണവുമായി ബന്ധപ്പെട്ട് സംശയനിഴലിലുള്ള ഉദ്യോഗസ്ഥൻ അവധിയിൽ കയറി. മേഘയും ഈ യുവാവും സർവീസിൽ കയറിയിട്ട് ഒരു വർഷമേ ആകുന്നുള്ളൂ. പ്രൊബേഷൻ കാലം കഴിഞ്ഞിട്ടില്ല എന്നാണ് സൂചന. അതുകൊണ്ട് തന്നെ ഐ ബിക്ക് അവമതിപ്പുണ്ടാക്കിയതിന് യുവാവിനെ സർവീസിൽ നിന്ന് പുറത്താക്കാൻ സാധ്യതയുണ്ട്. എല്ലാ വശങ്ങളും I B പരിശോധിക്കുകയാണ്. ഡൽഹിയിൽ ഇക്കാര്യത്തിൽ ഉടൻ വ്യക്തതയുള്ള തീരുമാനം ഉണ്ടായേക്കും. മേഘയെ മാനസികമായി സമ്മർദ്ദത്തിലാക്കിയത് മലപ്പുറത്തുകാരനായ ഈ ഐ ബിക്കാരനാണെന്നുമായിട്ടുണ്ട്. മേഘയുടെ സഹപ്രവർത്തകരും ഇത്തരത്തിൽ നിലപാട് എടുത്തു കഴിഞ്ഞു. സംഭവം അന്വേഷിക്കണമെന്ന് ബന്ധുക്കൾ ആവശ്യപ്പെട്ടിരുന്നു. കേരള പോലീസും ഇന്റലിജൻസ് ബ്യൂറോയ്ക്കും ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് ആരോപണ വിധേയനായ യുവാവിനെതിരെ ആത്മഹത്യാ പ്രേരണയ്ക്ക് കേസെടുക്കാൻ സാധ്യതയുണ്ടോ എന്ന് പരിശോധിക്കുന്നുണ്ട്. തിങ്കളാഴ്ച രാവിലെയാണ് തിരുവനന്തപുരം പേട്ട റെയിൽവേ മേൽപ്പാലത്തിന് സമീപം ട്രാക്കിൽ ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ മേഘയെ കണ്ടത്. വിമാനത്താവളത്തിലെ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിറങ്ങിയ ശേഷമാണ് ഇവിടെ മരിച്ച നിലയിൽ കണ്ടത്. തിങ്കളാഴ്ച രാവിലെ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങിയ ശേഷം രാവിലെ ആറു മണിക്ക് മേഘ വിളിച്ചിരുന്നുവെന്ന് അച്ഛൻ മധുസൂദനൻ പറഞ്ഞു. ഭക്ഷണ പാഴ്സൽ വാങ്ങിയ ശേഷം റൂമിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞിരുന്നു. പിന്നീട് ട്രെയിൻ തട്ടി അപകടത്തിൽ മരിച്ചുവെന്ന വിവരമാണ് കേട്ടത്. ജോലി സംബന്ധമായി ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. താമസിക്കുന്ന സ്ഥലത്ത് റെയിൽവേ ട്രാക്കുമില്ല. അതുകൊണ്ട് തന്നെ പേട്ടയിലെ റെയിൽവേ ട്രാക്കിലേക്ക് എത്താനിടയായ സാഹചര്യം അന്വേഷിക്കണം. ട്രാക്കിലൂടെ മൊബൈൽ ഫോണിൽ സംസാരിച്ചുകൊണ്ട് പോകുന്നുവെന്നായിരുന്നു അറിഞ്ഞത്. ആരാണ് മൊബൈൽ ഫോണിൽ വിളിച്ചത്, ആരുമായാണ് സംസാരിച്ചത് എന്നീ കാര്യങ്ങളും അന്വേഷിക്കണമെന്നും അച്ഛൻ മധുസൂദനൻ പറഞ്ഞു. സംഭവത്തിൽ പ്രത്യേക അന്വേഷണം നടത്തുമെന്ന് I B അറിയിച്ചതായും മേഘയുടെ ബന്ധുക്കൾ പറഞ്ഞു. മേഘയുടെ ഫോൺ രേഖകളിൽ നിന്ന് വിളിച്ചത് ആരെയെന്ന് I B തിരിച്ചറിഞ്ഞിട്ടുണ്ട്. മേഘയുടെ ഫോൺ ഛിന്ന ഭിന്നമായി. അതുകൊണ്ട് തന്നെ അതിൽ നിന്നും വിവരങ്ങൾ കിട്ടുക അസാധ്യമാണ്. മേഘ ഫോറൻസിക് സയൻസ് പഠന പരിശീലനത്തിന്റെ ഭാഗമായി പഞ്ചാബിൽ പോയപ്പോൾ മലപ്പുറം സ്വദേശിയായ യുവാവുമായി അടുപ്പത്തിലാവുകയായിരുന്നു. ആദ്യം വീട്ടുകാർ ഇതിനെ ശക്തമായി എതിർത്തു. പിന്നീട് മേഘയുടെ ഇഷ്ടത്തിന് വഴങ്ങി അത് അംഗീകരിച്ചിരുന്നു. ഈ പ്രണയത്തിൽ നിന്ന് യുവാവ് പിന്മാറിയതാകാം മേഘയുടെ മരണത്തിന് കാരണമെന്ന് സംശയിക്കുന്നതായും ബന്ധുക്കൾ പറഞ്ഞു. ഫോറൻസിക് സയൻസിൽ മികച്ച വിജയം നേടിയാണ് ഇരുപത്തിനാലാം വയസ്സിൽ തിരുവനന്തപുരം വിമാനത്താവളത്തിലെ I B വിഭാഗത്തിൽ മേഘ ജോലിയിൽ കയറിയത്. ജോലിയിൽ നിന്ന് അവധിയെടുത്ത് I A എസിന് പോകുന്നതിനുള്ള ആലോചനകൾ നടക്കുന്നതിനിടയിലാണ് മേഘയുടെ മരണം. കൂടൽ കാരക്കാംകുഴി പൂഴിക്കാട് റിട്ടയർ അധ്യാപകൻ മധുസൂദനന്റെയും നിഷാചന്ദ്രന്റെയും ഏക മകളാണ് മേഘ. മേഘയുടെ മരണം കുടുംബത്തിനും സഹപ്രവർത്തകർക്കും സുഹൃത്തുക്കൾക്കും വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയത്. തങ്ങളോട് ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്നുവെന്ന് പറഞ്ഞ മേഘ പെട്ടെന്ന് റൂട്ട് മാറ്റാൻ കാരണമെന്തറിയണമെന്ന് കുടുംബം ആവർത്തിക്കുന്നു. മരണത്തിലും ദുരൂഹതയുണ്ടെന്ന് കുടുംബം പറയുന്നു. പത്തനംതിട്ട കലഞ്ഞൂരിലെ വീട്ടുവളപ്പിലാണ് മേഘയെ സംസ്കരിച്ചത്. തിരുവനന്തപുരത്ത് നിന്ന് കൊല്ലം ഭാഗത്തേക്ക് വരികയായിരുന്ന ട്രെയിനിടിച്ചാണ് മേഘ മരിച്ചത്. ലോക്കോ പൈലറ്റ് തന്നെയാണ് വിവരം പോലീസിനെ അറിയിച്ചത്. ട്രെയിൻ വരുമ്പോൾ ട്രാക്കിന്റെ സമീപത്തുകൂടി ഫോണിൽ സംസാരിച്ച് നടക്കുകയായിരുന്ന മേഘ പെട്ടെന്നാണ് അതിവേഗത്തിൽ ട്രാക്കിലേക്ക് ഓടിക്കയറിയത്. ഫോൺ വിളി നിർത്താതെ തന്നെ ട്രാക്കിൽ തലവച്ചു കിടന്നു. ട്രെയിൻ ശരീരത്തിലൂടെ കയറിയിറങ്ങി. മൊബൈൽ ഫോൺ തകർന്ന് തരിപ്പണമായി. ഒരു വർഷം മുൻപാണ് മേഘ കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോയിൽ ജോലിക്ക് കയറിയത്. മരണദിവസത്തിന് തലേ ദിവസം ഞായറാഴ്ച നൈറ്റ് ഡ്യൂട്ടിയായിരുന്നു. വിമാനത്താവളത്തിന് ഒന്നര കിലോമീറ്റർ അപ്പുറത്താണ് വാടക വീട്ടിൽ സുഹൃത്തുക്കൾക്കൊപ്പം മേഘ താമസിച്ചിരുന്നത്. രാവിലെ ഡ്യൂട്ടി കഴിഞ്ഞിറങ്ങിയ മേഘ സാധാരണ പോകുന്ന വഴി മാറ്റി ഇടവഴിയിലൂടെ അടക്കം സഞ്ചരിച്ചാണ് റെയിൽവേ ട്രാക്കിലെത്തിയത്.